എന്റെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് കുറച്ചധികം സാധനങ്ങൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും പർപ്പിളിൽ നിന്നൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഓരോന്നോരോന്നായിട്ട് നോക്കാം. എന്റെ ഹെയറിനെ രണ്ട് തവണ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, ഒരു തവണ റൂട്ട് ചെയ്തിട്ടുണ്ട്, ഒരു തവണ കളർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഹെയർ ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന്റെ കൂട്ടത്തിൽ ഞാൻ പ്രോപ്പർ ആയിട്ടുള്ള കെയറും കൂടെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഹെയറിന്റെ കാര്യം പിന്നെ പറയണ്ട. എല്ലാ മാസവും സ്പാ ചെയ്യാന്നുള്ളത് നമുക്ക് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞവർക്കറിയാം എല്ലാ മാസവും നമ്മൾ ഓരോ സ്പാ വെച്ച് ചെയ്ത് കൊടുക്കണം. ഒരു സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് തൊട്ട് ആയിരത്തി എണ്ണൂറ് രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അത് ഓരോ പാർലറിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് നമുക്ക് അത്ര അഫോർഡബിളും അല്ല, അതുപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും പോസിബിളും അല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ സ്പാ പോലെ ചെയ്ത് കൊടുത്തുകൂടാന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഡവിന്റെ ഹെയർ മാസ്ക് വാങ്ങിയത്. യൂട്യൂബിൽ കുറെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ളത്. വന്ന സമയത്ത് അതിന്റെ കളറിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഡേറ്റ് കഴിഞ്ഞാണെന്ന്. അങ്ങനെ ഞാൻ നോക്കുന്നതാണ് കേട്ടോ. ബാക്കി പ്രൊഡക്ട്സ് ഞാൻ എന്റെ ഹെയറിന് വേണ്ടി വാങ്ങിയിട്ടുള്ളത് ഒരു കണ്ടീഷണറും പിന്നെ ഒരു സിറം ആയിരുന്നു.
ലോറിയൽ പാരിസിന്റെ കണ്ടീഷണർ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ സിറം ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.